എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു 5 DC ticket എടുത്തിട്ടുണ്ട്, 5 സെറ്റ്. അപ്പോൾ ഇന്ന് നമ്മളത് ഇവിടെ പൂരാണ്, തണ്ടാശ്ശേരിക്കാര അമ്പലത്തിൽ പൂരാ. അപ്പോൾ അതിനെ നമ്മളത് വിൽക്കാൻ പോണ്. അപ്പോൾ ഇന്നിപ്പോൾ ലോട്ടറി വിറ്റിട്ട് നമുക്ക് എങ്ങനെ വിൽക്കാൻ പറ്റും കാര്യങ്ങളാണ് നമ്മളിന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഈ ലോട്ടറി വിൽക്കാൻ പോവാട്ടാ.
ആ ലൈറ്റ് ഞാൻ പറയാനോ?
അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം.
ഞാൻ പറയാം, ഞാൻ സെറ്റാക്കി തരാം. അത് ഞാൻ സെറ്റാക്കി തരാം.
രണ്ടാൾക്കാരവിടെ ഉണ്ട്.
അത് ഞാൻ സെറ്റാക്കി തരാം, ഞാൻ സെറ്റാക്കി ആ
ആന വന്നാലും തട്ടില്ല.
ചേട്ടാ
ആന അവിടെ നിന്ന് വരില്ല, പൂരൊക്കെ ഇവിടെ നിന്ന് വരില്ല.
ചേട്ടാ ലോട്ടറി എടുക്കാൻ പറ്റുമോ?
ഇന്ന് എത്രയും മോനെ?
ഇന്ന് 80 ലക്ഷമാണ്, 40 രൂപ.
നോട്ടെ, നമ്പർ നോട്ടെ.
അടിക്കട്ടെ.
ചേട്ടാ ഒക്കെ അടിക്കണ നമ്പറാ. ലോട്ടറി വിറ്റ ചേട്ടാ 8 രൂപ കിട്ടുള്ളൂ ചേട്ടാ.
ചേട്ടൻ്റെ വീട് എവിടെയാ?
8 രൂപ കിട്ടുമോ?
ഏ
മോൻ്റെ വീട് എവിടെയാ?
8 കിട്ടുമോ?
എൻ്റെ വീട് പുത്തമ്പടിയിലാട്ടാ.
കണ്ടു പരിചയം കേട്ടോ. എന്നാൽ കാട്ടെ, ഒരു ടിക്കറ്റ്
ചേട്ടാ
അല്ലടാ മോനെ, 8 രൂപ കിട്ടുമോ?
8 രൂപ കിട്ടും ചേട്ടാ. എത്ര എണ്ണം വിൽക്കണം ചേട്ടാ? ഒരു 500 രൂപ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര എണ്ണം വിൽക്കണം?
100 രൂപ കിട്ടിയാലോ 800 രൂപ കിട്ടണുണ്ട്.
800 രൂപ കിട്ടണോ? 100 ആൾക്കാരെന്നെ അടുത്തേക്ക് പോകണ്ട ചേട്ടാ. 100 ആൾക്കാരെ അടുത്തേക്ക് പോകണ്ട ചേട്ടാ.
മോനെ.
അതൊക്കെ വേണം.
ചേട്ടാ ഒരെണ്ണം എടുക്കല്ലേ ചേട്ടാ?
ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി,
ചേട്ടാ ഒരെണ്ണം എടുക്കല്ലേ ചേട്ടാ?
ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
നാല് സെറ്റ് ഉണ്ട് ചേട്ടാ. എന്നാ 100 രൂപയ്ക്ക് എടുക്ക് ചേട്ടാ.
ഈ ഒരു ചെയ്തോ ചെയ്തോ മതി.
ഓക്കെ ഓക്കെ ചേട്ടാ. മച്ചാമാരെ, 60 ടിക്കറ്റ് ഞാൻ വിറ്റു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറ്റതിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 100-200 പേരെ കണ്ടതിന് ശേഷമാണ് എനിക്ക് 60 ടിക്കറ്റ് വിൽക്കാൻ പറ്റിയത്. ആ 60 ടിക്കറ്റ് വിറ്റതിൽ ഒരു ടിക്കറ്റ് പോലും അടിച്ചിട്ടില്ല. 50 രൂപയായിരുന്നു ടിക്കറ്റിൻ്റെ റേറ്റ്. 60 എണ്ണം വിൽക്കാൻ പെട്ട പാട് എനിക്കറിയുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാരെ അടുത്ത് എടുക്കോ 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 എന്ന് ചോദിച്ചിട്ട് ശേഷമാണ് എടുത്തിരിക്കുന്നത്. അതിലാകെ എനിക്ക് കിട്ടിയത് 300 രൂപയാണ് 60 ടിക്കറ്റ് വിറ്റിട്ട് എനിക്ക് കിട്ടിയ ലാഭം. അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ നേരം വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിരുന്നെങ്കിൽ എനിക്ക് അതിനും കൂടുതൽ പൈസ കിട്ടിയാണ്. ലോട്ടറി വിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ടാസ്കുള്ള പണിയാണ്. നമ്മളൊക്കെ വിചാരിക്കും അത്ര എളുപ്പമുള്ളൊരു പണിയാണ്. അല്ല കേട്ടോ, ഭയങ്കര ടാസ്ക് പിടിച്ചൊരു പണിയാണ്. പിന്നെ ആൾക്കാരഞ്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും വൈകുന്നേരം ആകുമ്പോൾ ആ പൈസ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂലിപ്പണിക്കാരഞ്ച് കഴിഞ്ഞാൽ രാവിലെ ആരുടെ കയ്യിലും പൈസ ഉണ്ടാവില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കും ടിക്കറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ടൈം കഴിഞ്ഞാലായിരിക്കും 3 മണിക്ക് നറുക്കെടുപ്പല്ലേ. അപ്പം അതിന് മുമ്പ് വിൽക്കും വേണം. 2:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും എടുക്കൂല. ബാക്കി എത്ര ടിക്കറ്റ് ഉണ്ടോ അത് നമ്മളെ കയ്യിൽ പെട്ടു. അപ്പോൾ നമ്മൾ എത്ര ടിക്കറ്റ് വിറ്റാലും അതിൻ്റെ പൈസ ഇതിൻ്റെ പൈസ വെച്ച് കഴിഞ്ഞാൽ ഒന്നും നമ്മളെ കയ്യിൽ കിട്ടില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് അടിക്കണം. അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. നമുക്ക് DC-യിലും പൈസ കിട്ടും. ആ വാങ്ങിയ ആൾക്ക് നമുക്കൊരു സംതൃപ്തി കിട്ടും. നമ്മൾ കാരണം ഒരാളെ കുറച്ച് പൈസ കിട്ടിയല്ലോ എന്നുള്ളൊരു സംതൃപ്തി ഇങ്ങനെ ഉണ്ടാവും. ഒന്നുമില്ലെങ്കിൽ പെട്ടു. ഇനിയിപ്പോൾ നാളെ നമ്മൾ വീണ്ടും ടിക്കറ്റ് വിൽക്കാൻ പോയി കഴിഞ്ഞാൽ ഈ കൊടുത്ത ആൾക്കാരഞ്ച് എടുക്കില്ല. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പൈസ ഓൾറെഡി ഒരു വട്ടം പോയി കഴിഞ്ഞതാണ്. അവർക്കും ഭാഗ്യമില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ അതങ്ങനെ എല്ലാവരും കൺസിഡർ ചെയ്യില്ലല്ലോ. അവർക്കും ഭാഗ്യമില്ലാത്തതുകൊണ്ട് നമ്മുടെ ഭാഗ്യം കൂടി കൺസേൺ ആണല്ലോ. നമുക്കും കൂടി ഭാഗ്യം വേണം, എടുക്കുന്ന ആൾക്കാർക്കും ഭാഗ്യം വേണം. എന്നാലാണ് സാധനം ക്ലിക്കാവുള്ളൂ. അപ്പം ഇതാണ് എൻ്റെ ലോട്ടറി ജീവിതം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം എന്തായാലും അടുത്ത പരീക്ഷണമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.